അവന്റെ പാട്ടിൽ സാധനം കിട്ടിയില്ല ഇതുവരെ.
നമ്മൾ മായാവി സംസാരിച്ചുള്ളൂ. അല്ല, നേരത്തെ അലമ്പ് വന്നപ്പോ നമ്മൾ നിന്നില്ലേ? നമ്മൾ സാർ ഒഴിവാക്കി സാറെ വിളിച്ചത്. നമ്മൾ
വണ്ടി
നടുവിൽ വെള്ളാട് ഫർലോങ്ങരയിൽ ചാരായ വാറ്റ് പിടിക്കാനെത്തിയ എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ആക്രമണം. ആലക്കോട് എക്സൈസ് ഇൻസ്പെക്ടർ CH നസീബിന് പരിക്ക്. പ്രതിയെ മോചിപ്പിക്കാനെത്തിയ സംഘത്തിനെതിരെ ആലക്കോട് പോലീസ് കേസെടുത്തു. അംബേദ്കർ നഗറിൽ നടന്ന റെയ്ഡിൽ 3.5 ലിറ്റർ ചാരായവും 10 ലിറ്റർ വാഷും പിടിച്ചു. അംബേദ്കർ നഗറിലെ P ബിജേഷിനെ അറസ്റ്റ് ചെയ്തു.
എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുന്ന ആളെ പേര് പറ.
വാങ്ങിച്ചു കൊടുക്കുന്ന ആളെ പേര് ഇപ്പം ആരെല്ലാം പറയണ്ടത്? അല്ല, അത് വാങ്ങിച്ചു കൊടുക്കുന്ന ആരാണ്ട് നമ്മൾ മറ്റേ KC അല്ല വാങ്ങിച്ചു കൊടുക്കും.
ആ KC എന്ന് പറയുമ്പോൾ വെറും KCയാ.
KC Raghavan.
പിന്നെ വേറെ ആരാ? പിന്നെ ആർ പേര് പറ.
പിന്നെ വേറെ ആരാ? വേറെ ആടത്തെ നമ്മള് എന്താണ് അവളെ വീട്ടുപേര് പറയല്? CMB. CMB.
CMB Manu അല്ലേ? പിന്നെ വേറെ ആരാ?
വേറെ പിന്നെ ആരാന്ന് അങ്ങനെ കൊറേ പേരുണ്ട് സാർ.
പേര് പറ, ഇനി പേര് പറ.
എനിക്കങ്ങനെ എല്ലാരുടെ പേര് എനിക്ക് പറയാൻ
നീ അവിടെ എത്തിയാ കാണിച്ചു തരുമോ?
എല്ലാരുടെ പേരും എനിക്കറിയില്ല.
കാണിച്ചു തരുമോ? കണ്ടറിയൂലേ? കണ്ടറിയൂലേ? കണ്ടറിയോ?
ഇടക്കല്ലിങ്ങനെ വരും.
അവന്റെ പാട്ടിൽ സാധനം കിട്ടിയില്ല ഇതുവരെ.
നമ്മൾ മായാവി സംസാരിച്ചുള്ളൂ. അല്ല, നേരത്തെ അലമ്പ് വന്നപ്പോ നമ്മൾ നിന്നില്ലേ? നമ്മൾ സാർ ഒഴിവാക്കി സാറെ വിളിച്ചത്. നമ്മൾ
വണ്ടി
മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, നടുവിൽ വെള്ളാട് ഫർലോങ്ങരയിൽ ചാരായ വാറ്റ് പിടിക്കാനെത്തിയ എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് നേരെയാണ് അക്രമം നടന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
കൃഷ്ണേന്ദു, നടുവിൽ വെള്ളാട് ഫർണോങ്കര അംബേദ്കർ കോളനിയിൽ ഇന്നലെയാണ് ആലക്കോട് എക്സൈസ് ഇൻസ്പെക്ടർ CH നസീബിന്റെ നേതൃത്വത്തിൽ റെയ്ഡിന് എത്തിയത്. പ്രദേശത്ത് ചാരായവാറ്റ് വ്യാപകമാണെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഈ പരിശോധന. KL 7 BX 3389 number Eon കാറിൽ നിന്ന് 3.5 ലിറ്റർ ചാരായവും 10 ലിറ്റർ വാഷും എക്സൈസ് കണ്ടെത്തുകയും ചെയ്തു. കേസിൽ അംബേദ്കർ നഗറിലെ P ബിജേഷിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിനിടയിലാണ് ഇയാളിൽ നിന്ന് ചാരായം വാങ്ങാറുള്ള പ്രദേശവാസികളായ മനു, സേതു, രഞ്ജിത്ത് CK, Mahesh, കണ്ടാലറിയാവുന്ന മറ്റ് 10 പേർ എന്നിവരുടെ നേതൃത്വത്തിൽ എക്സൈസ് ഉദ്യോഗസ്ഥരെ തടയുകയും ആക്രമണം നടത്തുകയും ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായത്. മൂർച്ചയേറിയ കല്ലുകൊണ്ട് എക്സൈസ് ഇൻസ്പെക്ടർ CH നസീബിന്റെ കാലിന് പ്രതികൾ കുത്തിപ്പരിക്കേൽപ്പിച്ചു, കൈപിടിച്ച് തിരിക്കുകയും ചെയ്തു. ആലക്കോട് പോലീസ് എത്തിയാണ് ഇവരെ രക്ഷിച്ചത്. ചാരായം വാറ്റിയതിന് അറസ്റ്റിലായ ബിജേഷിനെ രക്ഷിക്കാൻ ശ്രമിച്ചതിനും ഉദ്യോഗസ്ഥരെ ആക്രമിച്ചതിനും ആലക്കോട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ K Ahmed, VV Biju, preventive officer C Pradeep Kumar, civil excise ഓഫീസർമാരായ V Dhanesh, V Sreejith, Prajil Kumar, KP Vanitha, M Muneera എന്നിവരും ഈ ചാരായം പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. പ്രദേശത്ത് വൻതോതിൽ ചാരായവാറ്റ് നടക്കാറുണ്ട് എന്നതിന്റെ തെളിവുകളും എക്സൈസിന് ലഭിച്ചിട്ടുണ്ട്. ഇതിന് ഒത്താശ ചെയ്യുന്നവരുടെ വിവരങ്ങളും എക്സൈസ് ശേഖരിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എക്സൈസ് ഇൻസ്പെക്ടർ അടക്കമുള്ളവരെ ആക്രമിച്ചത് ഗൗരവത്തോടെയാണ് പോലീസും കാണുന്നത്. പ്രദേശത്ത് വ്യാപകമായ തിരച്ചിൽ നടക്കുന്നുണ്ട് എന്നാണ് പോലീസും വ്യക്തമാക്കുന്നത്. എന്തായാലും ഗൗരവമേറിയ ഒരു വിഷയമായാണ് ഇതിനെ എക്സൈസും പോലീസും ഒക്കെ കാണുന്നത്. പ്രദേശത്ത് വരും ദിവസങ്ങളിലും വ്യാപകമായ തിരച്ചിൽ നടത്താൻ തന്നെയാണ് എക്സൈസിന്റെയും പോലീസിന്റെയും ഒക്കെ തീരുമാനം. കൃഷ്ണേന്ദു.